തുഞ്ചന്റെ മണ്ണായ തിരൂരിന്റെ ജനഹൃദയങ്ങൾ കീഴടക്കി ഇനി ആയുർവേദത്തിന്റെ മണ്ണായ കോട്ടയ്ക്കലിലും. ന്യൂ ഫാഷൻ, Tirur ബസ് സ്റ്റാൻഡിന് സമീപം, വൈലത്തൂർ റോഡ്, ജമീല പെട്രോൾ പമ്പിന് സമീപം.
താനൂർ ദേവധാർ മേൽപ്പാലത്തിലൂടെയുള്ള അപകടയാത്രയ്ക്ക് പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമാകുന്നു. പാലത്തിന്റെ പല ഭാഗങ്ങളിലും ഗർത്തങ്ങൾ രൂപപ്പെട്ടതും സ്ലാബുകൾക്കിടയിലെ വിള്ളലുകളുമാണ് വാഹനങ്ങൾക്കും യാത്രക്കാർക്കും അപകടക്കെണിയാകുന്നത്. പാലത്തിൽ യഥാസമയം അറ്റകുറ്റപ്പണികൾ നടത്താത്തതാണ് ഇത്ര കണ്ട് തകരാൻ കാരണമായത്. അപകടങ്ങൾ പതിവായിട്ടും ഇക്കാര്യത്തിൽ മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഉദ്യോഗസ്ഥ ജനപ്രതിനിധികളുടെ നിലപാടാണ് നാട്ടുകാരിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമാക്കുന്നത്. ഇനിയും ഈ അവസ്ഥ തുടർന്നാൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പ്രതികരിച്ചു. താനൂർ ദേവധാർ മേൽപ്പാലത്തിലെ കുഴികളെക്കുറിച്ച് കഴിഞ്ഞ ദിവസമാണ് TCV news വാർത്ത നൽകിയത്. പല ഭാഗങ്ങളിലാണ് ഗർത്തങ്ങൾ രൂപപ്പെട്ടത്. മാത്രമല്ല, സ്ലാബുകൾക്കിടയിൽ വിള്ളലുകളുമുണ്ട്. പാലത്തിലെ കുഴികൾ യാത്രക്കാർക്ക് വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. ഇരുചക്ര വാഹനങ്ങളാണ് അധികവും അപകടത്തിൽപ്പെടുന്നത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പലതവണ പരാതികൾ ഉയർന്നെങ്കിലും പരിഹാരം കാണാൻ അധികൃതർ ആരും തയ്യാറായിരുന്നില്ല. ഇനിയും ഈ അവസ്ഥ തുടർന്നാൽ ശക്തമായ സമരപരിപാടികൾക്ക് വെൽഫെയർ പാർട്ടി നേതൃത്വം നൽകുമെന്ന് welfare party panchayat committee president C Abdul Jaleel പറഞ്ഞു.
ദേവധാർ മേൽപ്പായുമായി ബന്ധപ്പെട്ട് പലതവണ മാധ്യമങ്ങളിലൊക്കെ റിപ്പോർട്ട് വന്നതാണ്. റോഡിൻ്റെ ശോചനീയാവസ്ഥയും ടോൾ പിരിവുമായി ബന്ധപ്പെട്ട് ഗതാഗത യോഗ്യമല്ലാത്തതും പിന്നെ ബ്ലോക്കാവുന്നതും ദേവധാർ ഹൈസ്കൂള്, SNUP school എന്നിവയിലുള്ള കുറേ വിദ്യാർത്ഥികൾ, ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ റോഡ് മുറിച്ച് കടക്കുന്നതുമായി ബന്ധപ്പെട്ട് പലതവണ മാധ്യമങ്ങളിലും വെൽഫെയർ പാർട്ടിയൊക്കെ പത്രദ്വാര ഒക്കെ നമ്മൾ അറിയിച്ചതാണ്. വിഷയമായിട്ട് ഇതര രാഷ്ട്രീയ പാർട്ടികളും പല പ്രക്ഷോഭങ്ങളൊക്കെ നടത്തിയിരുന്നു. ടൂ വീലറിനടക്കം പോകാൻ വളരെ അയോഗ്യമായ യോഗ്യതയല്ലാത്ത റോഡുകളാണ്. കുണ്ടും കുഴിയും ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാം. പാലത്തിൽ ഇപ്പോൾ രണ്ട് ഗർത്തങ്ങളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഒന്ന് ടോൾ ബൂത്തിൻ്റെ അടുത്തും ഒരു ഗർത്തമുണ്ട്. ഇതെല്ലാം കണ്ടിട്ടും ടോൾ ബൂത്ത് അനായാസം പ്രവർത്തിക്കുകയും ഇതിനെതിരെ അധികൃതർ കണ്ണു തുറക്കാതിരിക്കുകയും ചെയ്താൽ വെൽഫെയർ പാർട്ടി അതിശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുകയാണ്.
വലിയ വാഹനങ്ങളടക്കം കടന്നുപോകുന്നത് മൂലം പാലത്തിൽ നിന്ന് വലിയ ശബ്ദങ്ങളാണ് ഉണ്ടാവാറ്. സ്ലാബുകൾക്കിടയിലെ വിള്ളലുകൾ മൂലമാണ് ഈ ശബ്ദം. നാട്ടുകാർക്ക് ഇത് വലിയ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ടെന്നും പരിഹാരമായില്ലെങ്കിൽ സമരരംഗത്തിറങ്ങുമെന്നും ward Congress committee president VN Kunjava ഹാജിയും പറഞ്ഞു.
ദേവധാർ മേൽപ്പാലം 2014-ല് ഇവിടെ ഓപ്പൺ ചെയ്ത ആ കാലം തൊട്ട് തന്നെ ഈ പാലത്തിൻ്റെ ജോയിൻറ്റുകൾ വിടവ് കൂടുതലാണ്. അത് അന്ന് തന്നെ നിർമ്മാണത്തിലുള്ള പ്രവൃത്തിയുടെ ഒരു അപാകതയാണെന്ന് തന്നെ പറയണം. അതിലിടയ്ക്ക് അതിൻ്റെ ആ ഒരു ഇരുമ്പ് പൊന്തിയിട്ട് എത്രയോ ഓട്ടോറിക്ഷക്കാർക്ക് വണ്ടിക്കാർക്കും അപകടം സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇടായിട്ട് ഇത് കൂടുതൽ വിടവ് വന്ന് ഞങ്ങൾക്കൊന്ന് വീട്ടിൽ കിടന്ന്, ഇതിനടുത്താണ് എൻ്റെ വീട്, വീട്ടിൽ കിടന്ന് ഉറങ്ങുമ്പോൾ വലിയ ഇടിമുഴക്കം പോലെയാണ് ഈ വലിയ വണ്ടികൾ പോകുമ്പോൾ ടപാ ടപാ എന്നുള്ള സൗണ്ട് വരുമ്പോൾ നമ്മൾ നെട്ടി ഉണരുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ കുണ്ടായിട്ടുണ്ട്, കുഴിയായിട്ടുണ്ട്. ഈ കുഴിയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വലിയ വാഹനങ്ങൾ കൊച്ചിയിൽ നിന്നും കാസർഗോഡ് ബോംബെക്കൊക്കെ പോകുന്ന വണ്ടികൾ ഈ വഴിയാണ് കൂടുതൽ ഹൈവേയുടെ വർക്ക് കൊണ്ട് കാരണം പോകുന്നത്.
ചെറുവാഹനങ്ങൾക്കാണ് കൂടുതൽ പ്രയാസം. പാലത്തിലൂടെയുള്ള യാത്ര വലിയ ദുരിതം തന്നെയാണെന്ന് ഓട്ടോ ഡ്രൈവർമാരും പറയുന്നു.
നമ്മൾ ഈ പാലത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ എല്ലാവർക്കും കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം. ഈ എല്ലാതും ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഈ വണ്ടി ആക്സിഡൻ്റ് ആവുക, അല്ലെങ്കിൽ ഇരുചക്ര വാഹനങ്ങൾ വീഴുക, ഈ രാത്രി സമയങ്ങളാണ് കൂടുതലും. പിന്നെ ഈ ഓരോരോ എഡ്ജ് ചാടുമ്പോൾ നമ്മൾ വണ്ടിക്കാണെന്നുണ്ടെങ്കിലും എപ്പോഴും പരിക്കാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വർക്ക്ഷോപ്പ് കയറി ഇറങ്ങാൻ തന്നെ നമുക്ക് സമയമുള്ളൂ. വലിയ ലോഡും വണ്ടിയൊക്കെ ഈ ഇതുമ്മ പോകുമ്പോൾ ഭയങ്കര അതിൻ്റെ എഡ്ജ് ചാടുമ്പോൾ ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവിടുത്തെ ഈ ഇതൊക്കെ ഇപ്പോൾ നിർത്തി പോകാനുള്ള സമയങ്ങൾ അധികരിച്ചു പോയി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ബ്ലോക്കും കാര്യങ്ങളും, ഒരു ആംബുലൻസ് വന്നാൽ തന്നെ കടന്നു പോകാനുള്ളൊരു ബുദ്ധിമുട്ട്. ഇതിന് മുന്നേ കുറേ പിന്നെ ഒരു എന്തൊക്കെയോ ഒരു സാധനങ്ങളൊക്കെ വെച്ചിട്ട് അവർ കുറേ ബുദ്ധിമുട്ടുണ്ടാക്കി. പിന്നെ അതിപ്പോൾ നാട്ടുകാരൊക്കെ ഇടപെട്ട് അത് എടുത്ത് ഒഴിവാക്കി. ഇപ്പോഴും ഇതിപ്പോഴും ബ്ലോക്കിൽ തന്നെയാണ്, എപ്പോഴും ബ്ലോക്കാണ്. ആ ബ്ലോക്കിൻ്റെ കാര്യത്തിൽ എന്തായാലും ഒരു തീരുമാനം വേണം. പിന്നെ അത് മാത്രമല്ല, ഇത് അറ്റകുറ്റപ്പണിയൊക്കെ എടുക്കാനുള്ള സമയങ്ങൾ കഴിഞ്ഞു പോയി.
പെട്ടെന്ന് എടുക്കണം പരിപാടി, പെട്ടെന്ന് പണി കഴിക്കണം എന്നുള്ളതാണ്. കാരണം ചെറുവണ്ടിക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബൈക്ക്, ഓട്ടോറിക്ഷ, നമുക്ക് കിട്ടണ പൈസ ഇങ്ങനെ വർക്ക്ഷോപ്പിൽ കൊടുക്കാൻ തന്നെ നേരമുള്ളൂ. കാരണം വലിയ ചെറുവണ്ടി നമ്മൾ മെല്ലെ പോകുമ്പോൾ വലിയ വണ്ടി ബസ്സുകാർ വന്നിട്ട് ഭയങ്കര ഹോണടിയും കാര്യങ്ങളും, നമുക്ക് ചെറുവണ്ടിക്കാർക്ക് പോകാൻ പറ്റണില്ല. പിന്നെ ടോൾ പിരിവിൻ്റെ ഇത് ബ്ലോക്കും നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്. കാരണം സ്കൂൾ ടൈമിലൊക്കെ ഒരുപാട് ഭയങ്കര ബുദ്ധിമുട്ടാണ് അതിൽക്കൂടെ പോകാനായിട്ട്.
ഒന്ന് രണ്ട് പ്രാവശ്യം ഫേസ്ബുക്കിലായിട്ടും അങ്ങനെയായിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മളത് കംപ്ലൈൻറ്റ് ചെയ്തിരുന്നു. ഇതുവരെ നിയമ നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇരുചക്ര വാഹനങ്ങൾ എപ്പോഴും ബാക്കിലൊക്കെ ഒരാളിരിക്കുകയാണെങ്കിൽ ഉറപ്പായി അയാൾക്ക് പണിയാണ്, തെറിച്ച് വീണ അവസ്ഥയാണുള്ളത്. ഇതിനൊക്കെ ഒരു മാറ്റം വരണം. ഇത് 2-3 വർഷമായി നമ്മളിതിന് കംപ്ലൈൻറ്റ് നിലവിലിങ്ങനെ ഓരോരോ സംഘടനകളായിട്ടും പാർട്ടികളായിട്ടും അതിൻ്റെ കംപ്ലൈൻറ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഒരു നടപടി ആയിട്ടില്ല ഇതുവരെ.
വണ്ടി വലിയ വണ്ടി വരുമ്പോൾ ചെറുവണ്ടിക്കാർക്ക് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാൽ ഈ ഗട്ടർ കാണുമ്പോൾ ചിലർ കട്ട് ചെയ്യുക, ചിലർ പെട്ടെന്ന് ബ്രേക്ക് ഔട്ടാ. അറിയാത്ത ആൾക്കാർക്കാണ് കൂടുതൽ ബുദ്ധിമുട്ട് വരിക. നമ്മൾ സ്ഥിരം പോകണമെങ്കിൽ നമുക്കറിയാം, നമ്മളിങ്ങനെ ലെഫ്റ്റ് ചാരിയാലും ബാക്കിൽ വലിയ വണ്ടിക്കാർ വന്നിട്ട് ഹോണടിക്കുക. നമുക്ക് എന്തായാലും ചാടി പോകാൻ പോയി. നമ്മൾ ചാടി പോകണത്തോളം നമ്മളെ വണ്ടിക്ക് പണിയാണ് വരുന്നത്. വണ്ടിക്ക് പണി പോട്ടെ, ആൾക്കാർക്ക് എന്തെങ്കിലും പറ്റുമ്പോഴാണ് നമ്മൾ ഭയങ്കര പ്രശ്നം വരുന്നത്. കാരണം വലിയ ചെറുവണ്ടിക്കാർക്ക് നല്ല വീഴൽ, അതേമാതിരി പെട്ടെന്ന് ബ്രേക്ക് ഔട്ടുമ്പോൾ സ്ലിപ്പാവുക അതൊക്കെ. കാരണം പെട്ടെന്ന് നമ്മൾ ഗട്ടർ കാണുന്നത്. ഇപ്പോൾ അതിൻ്റെ മെയിൻ സെൻറ്ററിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം അതിൻ്റെ കമ്പി വരെ അടർന്ന് പോകുന്നിരിക്കുന്നത്. അത് ചില വണ്ടി പോകുമ്പോൾ കമ്പിൻ്റെ ഒച്ചപ്പാട് വരുന്നുണ്ട്. അത് അറിയാത്ത ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് പേടിക്കും, അത്രയും സൗണ്ട് ഉണ്ട്. അത് വലിയ വണ്ടിക്കാർക്ക് പ്രശ്നമില്ല, അവർ അടിച്ച് മിന്നിപ്പോകും. നമ്മളെ പോലെ ചെറുവണ്ടിക്കാർ പോകുമ്പോഴാണ് മെയിൻ പ്രശ്നം വരുന്നത്.
ഇനിയും അധികൃതർ ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കരുത്. ജനങ്ങളാണ് ഈ പ്രയാസം അനുഭവിക്കുന്നത്.